ഇതെൻ്റെ ഹസ്ബൻഡ് ടോണി, എൻ്റെ മോൻ കിയാൻ. എൻ്റെ മോനിപ്പോൾ 8 മാസമാണ് പ്രായം. ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാനായിട്ടാണ്. ഞാൻ ആദ്യമായി ഈ കൃപാസനത്തിനെക്കുറിച്ച് കേൾക്കുന്നത് 2022 കോവിഡിൻ്റെ സമയത്താണ്. അന്ന് ഞാനിങ്ങനെ ഫോണിലിങ്ങനെ വീഡിയോ കാണുകയും കുറച്ച് സാക്ഷ്യങ്ങൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ വീഡിയോസ് ഇങ്ങനെ നോക്കി നോക്കി പോയപ്പോഴാണ് ഉടമ്പടിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പം ഞാൻ ചുമ്മാ ഒരു ഇവരുടെ സൈറ്റ് ഉണ്ടായിരുന്നു. ആ സൈറ്റിൽ കയറിയിട്ട് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ച് അതിൽ കയറി 6 നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി, പ്രസിദ്ധീകരണ മധ്യസ്ഥ പ്രാർത്ഥന. പക്ഷെ അന്നത്തെ എൻ്റെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ പ്രസിദ്ധീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഞാൻ കറക്റ്റ് സമയത്തൊന്നും ചൊല്ലത്തൊന്നുമില്ലായിരുന്നു. എനിക്ക് എപ്പോഴാണോ ഞാൻ പ്രാർത്ഥിക്കുന്നത് ആ സമയത്ത് മാത്രം പ്രാർത്ഥിക്കും, ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. അല്ലാതെ ഒന്നും ഞാൻ അത് ചൊല്ലത്തില്ലായിരുന്നു. അല്ലാതെ വേറൊന്നും ഉടമ്പടിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടില്ല. ആകെ ഒരു 6 നിയോഗം എഴുതി പ്രാർത്ഥിക്കും, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോലും എനിക്ക് ആദ്യം ഞാൻ എഴുതിയ നിയോഗം ഒത്തിരി തടസ്സങ്ങളോടെ നിന്ന് ആ നിയോഗം 2 ദിവസത്തിനുള്ളിൽ എനിക്ക് സാധിച്ചു കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി, ഒരു ദിവസമെങ്കിലും ഇവിടെ കൃപാസനത്തിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എനിക്കത് സാധിച്ചിരുന്നില്ല. കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡും പുറത്താണ് ജോലി ചെയ്യുന്നത്. അപ്പം ലീവിന് ഇടയ്ക്ക് വരുന്ന സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നടക്കുന്നൊരു കാര്യമല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒക്ടോബർ 25-ാം തീയതി, കഴിഞ്ഞ ഒക്ടോബർ 25-ാം തീയതി എൻ്റെ മോനൊരു പനി വന്നു. അപ്പം എൻ്റെ വീട്ടിലാണ് എൻ്റെ കൊച്ചിനെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയത്. വീട്ടിൽ തന്നെ വിളിക്കുകയാണ്, മോനിങ്ങനെ ഒരു പനിയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാന്ന് പറഞ്ഞ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തക്കാളിപ്പനിയുടെ ചെറിയ സിംറ്റംസ് ഉണ്ട്, തക്കാളിപ്പനിയാണ് കൊച്ചിന്, നമുക്ക് പാരസെറ്റമോൾ കൊടുക്കാം മരുന്നായിട്ട്, അല്ലാതെ ആൻറ്റിബയോട്ടിക്കുകളൊന്നും കൊടുക്കാനായിട്ടില്ല, കൊച്ചിന് ചിലപ്പം കുറച്ച് ക്ഷീണം ഉണ്ടാകും, ചിലപ്പം വൊമിറ്റിംഗ് ഉണ്ടാകും എന്ന് പറഞ്ഞു. ഒരാഴ്ചയും കൊണ്ട് ശരിയാകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും കൊച്ച് വൊമിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, ഭയങ്കര ക്ഷീണമാകാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സിറപ്പ് പറഞ്ഞു തന്നു. ആ സിറപ്പ് ഞങ്ങൾ കൊടുത്തു. എന്നിട്ടും കൊച്ചിന് മാറ്റമൊന്നുമില്ല. രാവിലെയായി ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. പിന്നെയും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കൊച്ചിനെ ട്രിപ്പിട്ടു. ട്രിപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ഏകദേശം ഓക്കെ ആയി. അപ്പം ഡോക്ടർ പറഞ്ഞു നമുക്ക് കുറച്ച് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ചെയ്തു. കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു കൊച്ചിൻ്റെ ലിവർ എൻസൈംസ് എല്ലാം കൂടുതലാണ്, SGOT SGPT എന്ന് പറയുന്നൊരു വാല്യൂസ് ഉണ്ട്. ആ വാല്യൂസ് നമുക്കൊരു 50 വേണ്ടിടത്ത് ഇവനതൊരു 10,000-ന് മുകളിലായിരുന്നു. ഭയങ്കര ക്രിട്ടിക്കലാണ്, കൊച്ചിന് ലിവർ ഫെയിലിയർ ആണ്, അവൻ്റെ കരൾ പ്രവർത്തിക്കുന്നില്ല, അവനെ എത്രയും പെട്ടെന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം, ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. പിന്നെ അവന് INR എന്ന് പറയുന്ന വാല്യൂ 9 ആണ്, നോർമൽ ആൾക്ക് 1 ആണ് വരേണ്ടത്, അതിൽ കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകും, എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാവോ അത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം. കോഴിക്കോടാണ് അവർ സജസ്റ്റ് ചെയ്തത്, കോഴിക്കോട് ബേബി മെമ്മോറിയലാണ് സജസ്റ്റ് ചെയ്തത്. കോഴിക്കോട് വരെ എത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു കണ്ണൂർ BMHൽ ഇറങ്ങിയിട്ട് മാത്രം നിങ്ങൾ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൂർ ബേബി മെമ്മോറിയൽ എൻ്റെ വീട്ടിൽ അവർ ഇറങ്ങി കൊച്ചിനെ കാണിച്ചു. അവിടെ കൊണ്ടുചെന്നപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു കോഴിക്കോട് തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും ബെറ്റർ, എങ്കിലും അവർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു അവിടുന്ന്. അങ്ങനെ ഇവനെ കോഴിക്കോട്ടോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം എന്നെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് എൻ്റെ വീട്ടിൽ പറയുന്നത് കൊച്ചിൻ്റെ ബ്ലഡ് റിപ്പോർട്ടിൽ കുറച്ച് വേരിയേഷൻസ് ഉണ്ട്, എത്രയും പെട്ടെന്ന് അവിടുന്ന് കയറണം, ഇത്ര ക്രിട്ടിക്കലാണെന്നൊന്നും അവർ പറയുന്നില്ല, എത്രയും പെട്ടെന്ന് അവിടുന്ന് കയറണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത്രയും സീരിയസ് ആയിട്ട് കാണുന്നില്ല, ഓക്കെ ചിലപ്പോൾ ശരിയാകുമായിരിക്കും, മരുന്ന് കൊണ്ട് മാറാവുന്നതേ ഉണ്ടായിരിക്കുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. ഞാൻ അതിൻ്റെ അകത്ത് ഈ SGOT SGPT എന്ന് പറയുന്ന വാല്യൂസ് 10,000-ന് പകരം ഞാനത് 1000 1000 എന്നാണ് കാണുന്നത്. ലിവർ ഫെയിലിയർ എഴുതിയിരിക്കുന്ന ഒന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇവിടം വരെ എത്തത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് അവിടുന്ന് കയറി. ഞാൻ ഇവിടെ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡ് പറയുന്നു അവൻ ഇച്ചിരി സീരിയസ് ആണ്, അവനെ വെന്റിലേറ്ററിലോട്ട് മാറ്റുവാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു അതിന് മാത്രം വലിയ പ്രോബ്ലം എന്തായിരിക്കുന്നത് വെന്റിലേറ്ററിലോട്ട് മാറ്റാനെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അറിയത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് എന്നോട് അവരൊന്നും പറഞ്ഞിട്ടില്ല കൊച്ചിന് ഇത്ര ക്രിട്ടിക്കലാണെന്ന്. അപ്പം ഞാൻ എൻ്റെ അനിയത്തിനെ വിളിച്ചു. ഞാൻ എൻ്റെ അനിയത്തിനെ വിളിച്ചപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു അവൻ്റെ ബ്ലഡിൽ അമോണിയയുടെ ലെവൽ ഹൈ ആണ്, ഒരു 50 ഒക്കെ വേണ്ടെടുത്ത് അവൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ 500-ന് മുകളിൽ പോയി, അമോണിയയുടെ ലെവൽ കൂടുതലാണ്, ഫെറിറ്റിൻ ലെവൽ കൂടുതലാണ്, അങ്ങനെ പല പല വാല്യൂസും ഹൈ ആണ്, അവന് ബ്രെയിൻ ഡെത്ത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവനെ വെന്റിലേറ്ററിലാക്കണം, ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണം, പെരിറ്റോണിയൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ അമോണിയ ബോഡിയിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൊച്ചിനെ വെന്റിലേറ്ററിലാക്കി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ചിനെ കൊടുത്തിട്ട് പോകുമ്പം തിരിച്ചു വരുമ്പോൾ അവനെ എങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അതിന് നേരെ വിപരീതമായിട്ടാണ് എനിക്ക് ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാ ചെവിയിലും മൂക്കിലും വായിലും വയറിലും കഴുത്തിലും എല്ലാം ഫുൾ ട്യൂബുകളായിട്ട് അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ അവിടെ കാണുന്നത്. ICU കയറി ഞാൻ അവിടുന്ന് പൊട്ടിക്കരഞ്ഞു. അവിടെ നിന്ന് കരയുമ്പോൾ സിസ്റ്റർമാരൊക്കെ എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കുഴപ്പമില്ല, ശരിയാകും, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പറ്റുന്നില്ല അവിടെ നിൽക്കാനായിട്ട്. ഡോക്ടർ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ച് ഡോക്ടർ കൗൺസിലിംഗ് തന്നിട്ട് പറഞ്ഞു കൊച്ചിന് HLH എന്ന് പറഞ്ഞൊരു രോഗമായിരിക്കാം, പക്ഷെ എന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇങ്ങനെ പെട്ടെന്ന് ഒരു നിമിഷം കൊച്ചിന് ലിവർ ഫെയിലിയർ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് അറിയില്ല, അത് നമുക്ക് സെക്കൻഡറി തിങ്സ് ആണ്, അത് പിന്നെ കണ്ടുപിടിക്കാം, ഇപ്പം കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു അവൻ്റെ INR ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവൻ്റെ INR എന്ന് പറയുന്നത് 9 ആയിരുന്നു, അതിന്ന് പക്ഷെ 3 കുറഞ്ഞിട്ടുണ്ട്. കാരണം അവരൊത്തിരി ട്രാൻസ്ഫ്യൂഷൻസ്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന്, പ്ലാസ്മ, അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ട്രാൻസ്ഫ്യൂഷൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, മെഡിസിൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ഫലം കൊണ്ട് ആയിരിക്കാം 3 അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് 1% ചാൻസ് എടുക്കാം, 1% ചാൻസ് ഉണ്ട് നമുക്ക് അവനെ ലിവർ ഇനിയും പ്രവർത്തിക്കാനായിട്ട്. പക്ഷേ ഇപ്പം നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല, 48 മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ എന്തെങ്കിലും പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഡിസീസ് കണ്ടീഷനെ കുറിച്ച് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കണ്ടിറങ്ങി ഞങ്ങൾ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് എനിക്ക് ഒന്നിനും പറ്റുന്നില്ല, ഞാൻ ഒട്ടും സമയം കളയാതെ ഞാനിങ്ങനെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ദൈവമേ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണേന്നും പറഞ്ഞുകൊണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എത്ര സീരിയസ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ മകനെ ഇനി ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടത്തില്ല, ഒരിക്കലും അവനെ എന്നെ എനിക്ക് ഒന്ന് കാണാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് എൻ്റെ ചിന്ത.
അത് കഴിഞ്ഞ് രാവിലെയായി ഒരു 5:30 ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊന്ന് പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ എവിടെയാണ് പള്ളിയെന്നൊന്നും അറിയത്തില്ല. അവിടെ അടുത്തൊരു ഉണ്ണീശോ പള്ളി ഉണ്ടായിരുന്നു, ഒരു ഇൻഫാന്റ് ജീസസ് ചർച്ച്. അവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയി 5:30 ആയപ്പം ഞാൻ കയറി ചെല്ലുമ്പം കാണുന്നത് മാതാവ് ഉണ്ണീശോയെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു രൂപമാണ്. അത് കണ്ടപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിനെയും എനിക്ക് ഇതുപോലെ എടുത്തോണ്ട് നിൽക്കാൻ വേണ്ടി പറ്റണം, എനിക്ക് അവനെ തിരിച്ചു തരണം, പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് അവനെ തിരിച്ചു തരണം. ഒരമ്മയ്ക്കും ഒരു മകനും ഒരു പോറൽ പോലും പറ്റുന്നത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എൻ്റെ മോൻ ഒരുപാട് വേദന സഹിച്ച ICU കിടക്കുന്നത്, മാതാവേ നീ അത് കാണണം, അവന് സഹിക്കുന്ന വേദന നീ എനിക്ക് തന്നോ, ഒരു കുറവും പറയാതെ ഞാനത് സഹിച്ചോളാം, പക്ഷെ എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഇവനെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്, ഇവന് 2 ആഴ്ചയായപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അന്ന് എനിക്ക് എൻ്റെ റൂമിൽ എൻ്റെ ഒരു റൂംമേറ്റ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഉടമ്പടി എണ്ണ വാങ്ങിച്ചിട്ട് ഞാൻ അന്ന് തൊട്ട് 8 മാസം 36-ാമത്തെ ആഴ്ചയിലാണ് ഇവനുണ്ടാവുന്നത്. അന്ന് വരെ എല്ലാ ദിവസവും ഞാനത് എൻ്റെ വയറെ തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എനിക്ക് ആൺകൊച്ചിനെയോ പെൺകൊച്ചിനെയോ എങ്ങനെയുള്ള കൊച്ചായാലും കുഴപ്പമില്ല, എനിക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കൊച്ചിനെ തന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതാണ്, എന്നിട്ടും എന്തേ പിന്നെ ഇങ്ങനെയെന്ന് ചോദിച്ചു. എനിക്ക് ആ പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞൊരു 10, 10:30 ആയപ്പോഴാണ് ഡോക്ടർ വരുന്നത്. ഇവൻ്റെ മെയിൻ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, INRൻ്റെ ലെവല് ഇന്നലെ 3 കുറഞ്ഞത് ഇന്നത് 7 കൂടിയിട്ടുണ്ട്. അതൊരിക്കലും ഒരു നല്ല സിംറ്റം അല്ല, അവൻ്റെ ലിവർ പ്രവർത്തിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിന് നമ്മുടെ ഓപ്ഷൻ, നമുക്ക് മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലിവർ മാറ്റി വെക്കുക, കരൾ മാറ്റി വെക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കൊരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം, എന്താകുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല, അതിനൊത്തിരി കടമ്പകളുണ്ട്. ആദ്യം അവനൊരു ഡോണറെ കണ്ടുപിടിക്കണം. ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡോ ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ ലിവർ കൊടുത്താൽ തന്നെ അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് പറയാനും പറ്റത്തില്ല. കാരണം അവന് 5 മാസമാണ് പ്രായം. 5 മാസമായുള്ളൊരു കുഞ്ഞിനെ ലിവർ മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് സക്സസ് ആവണമെന്നില്ല, ആയിട്ടുള്ളവരുമുണ്ട്. പക്ഷെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, അതിനും ഭയങ്കര കോസ്റ്റാണ്, ഒരു 30 ലക്ഷം രൂപയെങ്കിലും വേണം അത് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങളുടെ കയ്യിൽ അത്രയും പൈസയൊന്നും എടുക്കാനായിട്ടില്ല, ഞങ്ങളൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് മുമ്പോട്ടധികം നീക്കി വെക്കാനും പറ്റത്തില്ല, ഒരു 2 ദിവസം കൊണ്ട് ചെയ്യണം. അങ്ങനെ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടത്തെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ചെന്നൈ പോവുക, ചെന്നൈയിലൊരു ഹോസ്പിറ്റലുണ്ട്, അവിടുന്ന് നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. നാളെയും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, നാളെ ഒരു ബ്ലഡ് റിപ്പോർട്ട്സിൻ്റെ വാല്യൂം കൂടെ എടുത്തിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പം ഒത്തിരി പേര് എനിക്കറിയില്ല, ആരൊക്കെയോ എന്നോട് പറഞ്ഞു കൃപാസനത്തിൽ പോ, കൃപാസനത്തിൽ പോ, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ വേണ്ടി പറഞ്ഞു. എൻ്റെ പപ്പയുടെ അനിയത്തിയുണ്ട്, എൻ്റെ ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഇന്ന് തന്നെ കൃപാസനത്തിൽ പോക്കോ, എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നീ പോയിക്കോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവിടെ എൻ്റെ ഒരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയുടെ കയ്യിൽ എൻ്റെ ഒരു കാശുരൂപം കണ്ടു, ഈ കൃപാസന മാതാവിൻ്റെ. ആ കാശുരൂപം ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ കൊച്ചു കിടക്കുന്ന തലയണയുടെ അടിയിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ നോക്കുന്ന നേരത്ത് ആ തലയണ അടിയിൽ വേറൊരു കാശുരൂപവും കൂടെ കൃപാസനത്തിൻ്റെ വേറൊരു കാശുരൂപം ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ഞാനല്ലാതെ വേറെ ആരും അവിടെ കൊണ്ടുപോയി വെക്കാനായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. അന്ന് കൃപാസനത്തിൽ എത്ര മണി വരെയാണ് ഇവിടെ സമയമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും എൻ്റെ കുഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളത് കൊണ്ട് അപ്പം തന്നെ ആ ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് കയറി. കോഴിക്കോട് നിന്ന് ഇവിടം വരെ വരിക എന്ന് പറയുന്ന ഇച്ചിരി ദൂരമുള്ള സാധനമാണ്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും സമയം 11:30 രാത്രി 11:30. ഞാൻ വിചാരിച്ചു ഇവിടെ ഏത് സമയത്തും ഓപ്പൺ ആയിരിക്കുമെന്നാണ്. ഞാനിവിടെ വന്നു, ഫ്രണ്ടിൽ വന്നപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ഇപ്പം തുറക്കത്തില്ല, ഇനിയിപ്പം 4 മണിക്ക് കൃപാസനം തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എനിക്കിവിടെ ഇരിക്കാൻ വേണ്ടി പറ്റുമോ? ഞങ്ങൾക്ക് ഇവിടെ ഒന്നും അറിയത്തില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, സമയം 11:30. ഞാനും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും കൂടെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ഇല്ല ഇവിടെ ഇരിക്കാൻ വേണ്ടി പറ്റത്തില്ല, അങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ, നിങ്ങൾക്ക് റൂമാക്കി തരാൻ പറ്റുമോ എന്ന്. അങ്ങനെ ആ സെക്യൂരിറ്റി ചേട്ടൻ ഒരു ചേട്ടനെ വിളിച്ച് ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു റൂമാക്കി തന്നു. ഞങ്ങൾ ആ റൂമിൽ പോയി തിരിച്ച് 4 മണിയായപ്പം ഞാൻ തിരിച്ചിവിടെ കൃപാസനത്തിൽ തുറന്നപ്പോൾ തന്നെ ഞാനിവിടെ വന്നു. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം 5 മണിയാവുമ്പോഴാണ് ICUയിൽ ബ്ലഡ് എടുക്കുന്നത്. എൻ്റെ കൊച്ചിൻ്റെ ബ്ലഡ് എടുക്കുമ്പോൾ അതിലൊരു അത്ഭുതം സംഭവിച്ചില്ലെന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവി നീ പോകണം എൻ്റെ കൊച്ചിൻ്റെ ബ്ലഡ് എടുക്കാനായിട്ട്, വേറെ ആരെയും വിടരുത്, നീ തന്നെ പോയി എൻ്റെ കുഞ്ഞിൻ്റെ ബ്ലഡ് എടുക്കണം, അതിൽ വലിയൊരു അത്ഭുതം നീ പ്രവർത്തിപ്പിക്കണമെന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കറിയില്ല, ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞ് കരഞ്ഞ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനിയും കരയാൻ കണ്ണീര് ബാക്കിയുണ്ടാവില്ല. അതുപോലെ ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 7 മണിക്കാണ് ഇവിടെ ഉടമ്പടി ക്ലാസ് തുടങ്ങുന്നത്. ഞാൻ അങ്ങനെ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. 7 മണിയായപ്പം ക്ലാസ്സിന് ചെന്നു. ക്ലാസ്സിന് ചെന്നിരുന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് അവിടെ ഇരുന്നിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ കാരണം. എന്താകും റിസൾട്ട്, എന്താകും ഡോക്ടർ എന്തായിരിക്കും ഇനി വന്നിട്ട് പറയുന്നതെന്ന് അറിയാനായിട്ട് ഭയങ്കര ടെൻഷനാണ്. എനിക്കൊരു ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ടെൻഷൻ അടിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത് വരുമ്പോൾ എനിക്ക് പറ്റുന്നില്ല, ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ ഒരു തരത്തിൽ അവിടെ ഇരുന്നു. അങ്ങനെ ഉടമ്പടി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, ഉടമ്പടിയൊക്കെ എഴുതി. അത് കഴിഞ്ഞ് ഉടമ്പടി ക്ലാസ് കഴിഞ്ഞപ്പോൾ 10 മണിയായി. 10 മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനെ കാണാനായിട്ട് എനിക്ക് അച്ഛനെ എത്രയും പെട്ടെന്ന് എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വചനത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. വചനത്തിൻ്റെ ക്ലാസ്സിൽ എനിക്ക് ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം 10 മണി കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർ വരും. ഡോക്ടർ വരുന്നതിൻ്റെ മുമ്പേ എനിക്ക് അച്ഛനെ കാണണം. അങ്ങനെ ഞാൻ വചന ക്ലാസ്സിൻ്റെ പകുതി സമയമായപ്പോഴത്തേക്ക് എൻ്റെ ശരീരം എല്ലാം കൂടെ അങ്ങ് വിയർക്കാൻ തുടങ്ങി. ഞാൻ അവിടുന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങിയിട്ട് ഈ വഴി മുമ്പോട്ട് തന്നു, അവിടത്തേക്ക് അവിടെ അടച്ചിട്ടേക്കുകയാണ്. അപ്പം ഞാൻ താഴെ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് പോകാം, എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം, കൊച്ചിൻ്റെ അടുത്തോട്ട് പോകണം, കാരണം അവിടെ വേറെ ആരുമില്ല, ICUയിൽ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രമേ അവിടെ കയറാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു ചെറിയ വഴിയുണ്ട്, അതിലെ കൂടെ ഇറങ്ങിക്കോളാൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ വഴി ഇറങ്ങുമ്പോൾ 2 ചേച്ചിമാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ചേച്ചിമാർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോള് എന്താ ഉടമ്പടി എടുക്കാതെ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ തിരിച്ച് ചെല്ലണം, എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പം ആ ചേച്ചിമാർ പറഞ്ഞു, ഉടമ്പടി എടുത്തിട്ട് പോയാൽ മതി, മോള് എത്തുന്നതിൻ്റെ മുമ്പേ അമ്മ സഞ്ചാരി മാതാവാണ്, മാതാവ് അവിടെ ചെന്ന് കൊച്ചിൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരിക്കും, മോൾ ഉടമ്പടി എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തീരുമാനിച്ചു ഉടമ്പടി എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാനിവിടെ അച്ഛനെ കാണാൻ വേണ്ടി ഞാനിവിടെ വന്നിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിൻ്റെ ഡോക്ടർ വന്ന് റൗണ്ട്സ് കഴിഞ്ഞു, കൊച്ചിൻ്റെ INR level 3.9 ആയി കുറഞ്ഞെന്ന് പറഞ്ഞു 7-ൽ നിന്ന്. അപ്പം എനിക്ക് ഒത്തിരി വിശ്വാസമായി. എന്നാലും എനിക്ക് അച്ഛനെ വേഗം കാണണമെന്നായി. അങ്ങനെ 3.9 എന്നായി. ഡോക്ടർ പറഞ്ഞു, ഇന്ന് നമ്മൾ ലിവറിന് കൊടുക്കുന്ന മെഡിസിൻസ് എല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കാം, നാളെ കൊച്ചിൻ്റെ ലിവർ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പോയി കൊച്ചിന് വെന്റിലേറ്റർ കിടക്കുന്നൊരു ഫോട്ടോയും കൊണ്ടാണ് ഞാൻ ചെന്നത്. അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ ഞാൻ പോയി അവന് ഈ ഉടമ്പടി തൈലം കൊടുത്ത്, ഉടമ്പടി തൈലം അവൻ്റെ തല മുതൽ കാല് വരെ പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസമായി ഞാൻ ചെന്നപ്പം ഒരു നേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ അകത്തോട്ട് വിളിച്ചു. ഒരു സൈൻ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ സൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, കൃപാസനത്തിൽ പോയിട്ട് വന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു വലിയൊരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, കൊച്ചിന് ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, അവൻ്റെ INR level 3.9-ൽ നിന്ന് 2.8 ആയിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞാനിവിടെ കൃപാസനത്തിൽ വന്നിട്ടാണ് എനിക്കും പിള്ളേരുണ്ടായത്, അവനെ എന്നൊക്കെ എനിക്ക് നോക്കാൻ കിട്ടിയിട്ടുണ്ടോ അന്നൊക്കെ ഞാൻ ആ കാശുരൂപം വെച്ചിട്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് പറഞ്ഞു. ആ സിസ്റ്ററായിരുന്നു ആ കാശുരൂപം അവൻ്റെ തലേണയുടെ അടിയിൽ വെച്ചത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവൻ്റെ INR 2.8 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ലിവർ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു, മെഡിസിനൊന്നും ഇല്ലാതെ അവൻ്റെ ലിവർ സ്വന്തമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇനിയിപ്പം നമുക്ക് തൽക്കാലത്തേക്ക് വേണ്ട, മാറ്റി വെക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഓരോ ദിവസവും അവൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വളരെ കൂടുതലായിരുന്നു. ഓരോ ദിവസവും അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ ഒരിക്കലും അത് കൂടിയിട്ടില്ല. അങ്ങനെ അവൻ്റെ ലിവറിൻ്റെ എല്ലാ വാല്യൂസും പയ്യെ പയ്യെ കുറയാൻ വേണ്ടി തുടങ്ങി. ഞാൻ അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സമയം കിട്ടുമ്പോൾ എല്ലാം പ്രസിദ്ധീകരണ മധ്യസ്ഥ പ്രാർത്ഥന അവൻ്റെ അടുത്ത് പോയി ചൊല്ലും, എണ്ണ തൂക്കും, അവന് ഫീഡ് കൊടുക്കാൻ നേരത്തെ ചെറിയ ഉപ്പിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് അവൻ്റെ ഒരു ലിവർ നോർമൽ രീതിയിലോട്ട് വന്നു. എങ്കിലും അവൻ വെന്റിലേറ്ററിൽ തന്നെ ആയിരുന്നു. വെന്റിലേറ്ററിൽ മാറ്റാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവന് ന്യൂമോണിയ വന്നിട്ടുണ്ടായിരുന്നു വെന്റിലേറ്ററിൽ കിടന്നിട്ട്. അപ്പം സാച്ചുറേഷൻ കിട്ടി, ഓക്സിജൻ ലെവൽ കുറവായിരുന്നു. അവർ ഒത്തിരി 2-3 പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അപ്പം ഞാൻ അവൻ്റെ നെഞ്ചത്ത് ഈ തൈലം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ ഓരോ ദിവസം ഇമ്പ്രൂവ് ആയി വന്ന് അവനെ വെന്റിലേറ്ററിൽ നിന്ന് 10-ാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് അവനെ മാറ്റി. അതുപോലെ തന്നെ ഡയാലിസിസും അമോണിയ ലെവലൊക്കെ കുറഞ്ഞു വന്ന് ഡയാലിസിസ് 9-ാമത്തെ ദിവസം ഡയാലിസിസ് അവൻ്റെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ബൈബിൾ വായിക്കുക എന്നുള്ളൂ, അരമണിക്കൂർ ഒരു ബൈബിൾ വായിക്കാനുണ്ട് ഉടമ്പടി ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ബൈബിൾ ഇല്ലായിരുന്നു വായിക്കാനായിട്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പള്ളിയിൽ പോയി ഞാൻ ആ ദിവ്യബലി ഞാൻ തുടങ്ങുമ്പം മുതൽ അവസാനം വരെ ഞാൻ മുട്ടുകുത്തി നിന്ന് ആ ദിവ്യബലി കൂടുമായിരുന്നു. അങ്ങനെ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ നോക്കുന്ന നേരത്ത് ബൈബിൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു സമ്പൂർണ്ണ ബൈബിൾ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അരമണിക്കൂർ അത് വായിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നി, ദൈവമേ, എനിക്കിനി എൻ്റെ കയ്യിൽ ബൈബിൾ ഇല്ല വായിക്കാനായിട്ട്, നീ എനിക്കൊരു ബൈബിൾ തരുവാണെങ്കിൽ എനിക്ക് ICUയിൽ ഒത്തിരി സമയമുണ്ട്, ഞാൻ അവിടെ ഇരുന്ന് ബൈബിൾ വായിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ അതിന് മുമ്പ് ജസ്റ്റ് നോക്കിയായിരുന്നു, അപ്പോൾ ഒന്നും ബൈബിളൊന്നും കണ്ടില്ല.
ഞാനിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ മുമ്പോട്ട് നോക്കുമ്പോൾ എൻ്റെ മുമ്പിലൊരു കുഞ്ഞ് ബൈബിൾ ഇരിക്കുവാണ്. ഞാനത് അവിടുന്ന് എടുത്തു. ഞാൻ അവിടുന്ന് എടുത്തിട്ട് പറഞ്ഞു, ദൈവമേ, ഞാൻ ഇവിടുന്ന് എൻ്റെ മോനെ കൊണ്ട് ഡിസ്ചാർജ് ആയി പോകുന്ന സമയത്ത് ഞാനിതിവിടെ തിരിച്ചേൽപ്പിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഓരോ ദിവസവും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അങ്ങനെ അവനെ ICUന്ന് മാറ്റാമെന്ന് പറഞ്ഞു. 10-ാമത്തെ ദിവസം 11-ാമത്തെ ദിവസം അവനെ ICU എന്നൊരു മിനി ICUയിലോട്ട് മാറ്റി. കൊച്ചിനെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം നോക്കാൻ നേരത്ത് ഭയങ്കര കരച്ചിലാണ്. അവന് ഭയങ്കര വഴക്കായിരുന്നു. അവൻ്റെ മൂക്കിക്കൂടെയൊക്കെ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു, കഴുത്തിക്കൂടെയും ട്യൂബെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻഫ്യൂഷൻസ് ഒക്കെ ഒത്തിരി പോകുന്നുണ്ട്. അപ്പോൾ അവനെ എനിക്ക് എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം നോക്കാൻ നേരത്ത് കൊച്ചിൻ്റെ കൈ മാത്രം അനങ്ങുന്നുള്ളൂ, കൊച്ചിൻ്റെ കാലൊന്നും അവൻ അനക്കാൻ പറ്റുന്നില്ല, കഴുത്ത് നേരെ നിൽക്കത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിലോട്ട് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് വെന്റിലേറ്ററിൽ കിടന്നുകൊണ്ടാണ്, നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കാൻ നേരത്ത് കൊച്ച് ചിരിക്കത്തില്ല, സൗണ്ടുകൾ കേട്ടാലൊന്നും റിയാക്ട് ചെയ്യത്തില്ല, ആരെയും നോക്കത്തില്ല, ഒരു സൈഡിലോട്ട് മാത്രം നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അപ്പോൾ എനിക്ക് എന്തോ ഒരു സംശയം തോന്നി ഡോക്ടറോട്. ഞാൻ ഡോക്ടർ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കൊരു MRI ചെയ്ത് നോക്കാം, MRI brain ചെയ്ത് നോക്കാം. അതിനു മുമ്പേ MRI, അതിനു മുമ്പേ എല്ലാ സ്കാനിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അങ്ങനെ ഡോക്ടർ MRI brain ചെയ്ത് നോക്കി. MRI brain ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു, അവൻ്റെ തലയുടെ പുറകിലൊരു സ്വെല്ലിംഗ് ഉണ്ട്. അത് അവൻ വന്ന ദിവസം അവൻ്റെ ഷുഗർ പെട്ടെന്ന് താന്നു പോയിട്ട് അത് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് ഒപ്റ്റിക് നെർവിനെയാണ്. അപ്പോൾ അവൻ്റെ കണ്ണിനും അവൻ്റെ കാഴ്ചയ്ക്കും കേൾവിക്കും ചെറിയൊരു പ്രോബ്ലം വന്നിട്ടുണ്ട്. അവന് ശരിക്കും അങ്ങ് കാണാൻ വേണ്ടി ആയിട്ടില്ല, അത് പയ്യെ ആയി വരത്തുള്ളൂ. കാരണം അവൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്നതേ ഉള്ളൂ, പതുക്കെ ശരിയാകുമായിരിക്കും, പക്ഷെ അത് ഒത്തിരി സമയമെടുക്കും ശരിയാകാനെന്ന് പറഞ്ഞു. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എനിക്ക് അധികം നേരം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. തൈലം തൂത്ത് അവൻ്റെ പുറകിലും അവൻ്റെ ചെവിയിലും കണ്ണിലും തലയുടെ പുറകിലും തൈലം തൂത്ത് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇവിടുന്ന് ഞാൻ ഡിസ്ചാർജായി പോകുന്നതിൻ്റെ മുമ്പേ എൻ്റെ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാനിവിടെ ഉടമ്പടി ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ നവംബർ 16 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻ ഇന്ന ദിവസം എന്നെ നോക്കി ചിരിക്കണമെന്ന് പറഞ്ഞു. നവംബർ 16-ന് അവൻ ചിരിക്കത്തില്ലായിരുന്നു. അങ്ങനെ നവംബർ 15-ാം തീയതി വൈകിട്ട് എൻ്റെ മോൻ എന്നെ നോക്കി ചിരിച്ചു. അവനൊരു കുഴപ്പവുമില്ല. പിന്നെ അത് കഴിഞ്ഞ് അവൻ ഡോക്ടർ പറഞ്ഞു 2 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആക്കാം, കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഇനിയും വീട്ടിൽ ചെന്നിട്ട് പയ്യെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. കാരണം കേൾവിശക്തിൻ്റെയും കാഴ്ചശക്തിൻ്റെയും ഒന്നും നമുക്കൊന്നും ചെയ്യാനായിട്ടില്ല, എല്ലാം എന്തെങ്കിലും കാണിച്ചും ടോയ്സ് അങ്ങനത്തെ കൂട്ടി കാണിച്ച് കാണിച്ച് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നിങ്ങൾ പോയി തിരിച്ച് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഡിസ്ചാർജ് ആക്കി വിട്ടു. ഒരു മാസം ഞങ്ങൾ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവനൊരു കുഴപ്പവും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എനിക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറ്റി. തിരിച്ച് ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്ന് ഹിയറിങ്ങിൻ്റെയും ടെസ്റ്റ് ചെയ്ത് നോക്കി. ആ ടെസ്റ്റിൽ അവൻ ഒരു കുഴപ്പവും കാണിച്ചില്ല. അവന് പൂർണ്ണ ആരോഗ്യ സൗഖ്യം ദൈവം കൊടുത്ത് അനുഗ്രഹിച്ചു.
അതിന് ഞാൻ കൃപാസന മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല, അതുപോലെ ഞാൻ നന്ദി പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ സമയത്ത് തന്നെ ഞങ്ങളുടെ ഒരു ബാഗ് നഷ്ടപ്പെടുകയുണ്ടായി. കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കാൻ നേരത്തെ ICUയിൽ അവിടെ അധികം ആരുടെയും ആവശ്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പുറത്ത് വേറൊരു റൂം എടുക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് ഞങ്ങളുടെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ബാഗ് നഷ്ടപ്പെട്ട് അതിനകത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെയും പാസ്പോർട്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും എല്ലാ സർട്ടിഫിക്കറ്റ്സും ഞങ്ങളുടെ ഒരു പേഴ്സും അടങ്ങിയൊരു ബാഗാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ ഞങ്ങൾ അറിഞ്ഞില്ല ബാഗ് നഷ്ടപ്പെട്ട കാര്യം. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്കൊരു കോള് വരികയാണ്. എൻ്റെ അനിയത്തിക്കൊരു കോള് വന്നു, നിങ്ങളുടെ ഒരു കിയാൻ്റെ ഒരു ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മോൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വിളിച്ചത്, ഒരു ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ആ ബാഗ് പോയ കാര്യം. അന്നേരം ഞാൻ ഉടമ്പടി എടുത്ത് ചെന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. അത് പക്ഷേ ദൈവമാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിൽ വിളിക്കാൻ വേറെ നമ്പറുകളും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ആകെ എൻ്റെ അനിയത്തി കൊച്ചിൻ്റെ മെഡിസിൻ്റെ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് നമ്പർ നോക്കിയാണ് അവർ ഞങ്ങളെ വിളിച്ചത്. അങ്ങനെ ഞങ്ങൾക്ക് ആ ബാഗ് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് കൃപാസനത്തിൽ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉടമ്പടി പത്രം കിട്ടിയായിരുന്നു ഇവിടുന്ന്. ഉടമ്പടി പത്രത്തിൻ്റെ അകത്ത് പത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഫുൾ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ICU നിൽക്കുമ്പോൾ ഞാൻ രണ്ട് ചേച്ചിമാരെ പരിചയപ്പെട്ടു. അവരുടെ മക്കളും ഇതുപോലെ തന്നെ ICUയിലായിരുന്നു. അവർ രണ്ടുപേരും ഹിന്ദുക്കളായിരുന്നു. അവർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് പത്രം കൊടുത്തു, കാശുരൂപം കൊടുത്തു. അവർക്കും ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് എണ്ണ തൂത്ത് ആ പിള്ളേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ICU കയറുന്ന സമയത്ത്. അവരും ഞങ്ങളുടെ കുഞ്ഞ് പോകുന്നതിൻ്റെ മുമ്പേ അവിടെ നിന്ന് ഡിസ്ചാർജായി പോയി. അവർക്ക് ഒത്തിരി വിശ്വാസമായി കൃപാസനത്തിൽ വന്നതിൽ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ചെയ്തതിന് ശേഷം എനിക്ക് ഒത്തിരി പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റി. പ്രാർത്ഥനയിലൂടെ എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കുർബാന കൂടും എല്ലാ കാരുണ്യപ്രവർത്തികളായിട്ടും ഞങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറഞ്ഞ സമയത്ത് 30 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ടില്ലായിരുന്നു. അപ്പം 2 ദിവസം കൊണ്ട് 30 ലക്ഷം രൂപ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ ഒരു ദിവസത്തെ ബില്ല് ഞങ്ങൾക്ക് വന്നത് 1,45,000 രൂപയായിരുന്നു ഒരു ദിവസത്തെ ബില്ല് വന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു വലിയൊരു എമൗണ്ട് അവിടെ ചിലവാകുമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഈ കൃപാസനത്തിലോട്ട് ഇങ്ങോട്ട് വരുന്ന ദിവസം ബസ്സിലിരുന്നപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത്, എനിക്ക് ഒത്തിരി നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് പൈസയാക്കി തരണം, ഒരു 30 ലക്ഷം രൂപ വേണം എൻ്റെ കൊച്ചിനെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവരതെല്ലാം സോഷ്യൽ മീഡിയയിലിട്ട് ഞങ്ങൾക്ക് കുറച്ചൊരു എമൗണ്ട് ഞങ്ങൾക്ക് ആക്കി തന്നു. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നോളം വരെ ഞങ്ങൾക്ക് പൈസേനെ കുറിച്ച് ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പൈസ തീരുമ്പം തീരുമ്പം മാതാവ് ഞങ്ങളുടെ കയ്യിൽ എത്തിച്ചു തന്നുകൊണ്ടിരുന്നു. അതിന് മാതാവിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ കാരുണ്യപ്രവൃത്തിയായിട്ട് ഇതുപോലെ ഒത്തിരി രോഗികളായി കിടക്കുന്നവർക്ക് എന്നെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനെ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ 25-ാം തിരുവചനം അരുളി ചെയ്യുന്നു. അങ്ങ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു.
കുഞ്ഞിൻ്റെ രോഗസൗഖ്യമാണ് നാം കേട്ടത്. ആ കുഞ്ഞ് 5 മാസം പ്രായമുള്ള മകന് അക്യൂട്ട് ലിവർ ഫെയിലിയർ ട്രാൻസ്പ്ലാന്റേഷൻ പറഞ്ഞ കുഞ്ഞാണ്. കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. അതുകൂടാതെ ആ കുഞ്ഞിന് പിന്നീട് എന്താണ് ബ്രെയിൻ ഡെത്ത് വരെയും സംഭവിക്കാവുന്ന കാര്യങ്ങളിലൂടെ വീണ്ടും ആ കുഞ്ഞ് കടന്നു പോകുന്നു. കാഴ്ച, കേൾവി ഇതെല്ലാം ആ കുഞ്ഞിനെ അഫക്റ്റ് ചെയ്തു. എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അതുപോലെ ആ കുഞ്ഞിനെ പരിചരിച്ച അവിടെയുള്ള നേഴ്സുമാർ, ഉടമ്പടിയെടുത്ത മക്കൾ, അവരെല്ലാവരും ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മകള് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്നതിന് മുൻപേ അവൻ്റെ തലയ്ക്കിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച നേഴ്സുമാരുണ്ട് എന്നാണ് നാം കേട്ടത്. അങ്ങനെ പരിപൂർണമായിട്ട് കുഞ്ഞിന് സൗഖ്യം ലഭിച്ചു. വെന്റിലേറ്ററിലായിരുന്ന മകൻ്റെ കണ്ടീഷൻ എന്തായിരുന്നെന്നും ഇന്ന് ആ മകനെയും കൊണ്ടാണ് ഈ ദമ്പതികൾ ഇവിടെ വന്നിരിക്കുക. അങ്ങനെ ജീവിതത്തിൽ തങ്ങൾക്ക് തങ്ങളുടെ മകന് ഒരു പുനർജന്മമായി തിരിച്ചു കിട്ടുകയാണ്. കർത്താവ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ ഒന്നും നിലനിൽക്കുന്നില്ല. അതാണ് വചനം നമ്മോട് പറയുക. ജീവിതത്തെ കൂടുതൽ ഒന്നുകൂടി ആ മാറാലയൊക്കെ മാറ്റി, അതായത് നാം നടന്ന വഴിയിലൂടെ തന്നെ നടക്കാതെ പുതിയൊരു ജീവിത പന്ഥാവിലേക്ക് ജീവിതം തങ്ങളെ തിരിച്ചെത്തിച്ചു എന്നാണ് സാന്ത്വന ഇപ്പോൾ ഇവിടെ പറയുക. ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വന്നു, മാറ്റമുണ്ടായി, മറ്റുള്ളവരെക്കുറിച്ച് കരുതലുണ്ടായി. ഇന്ന് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ രോഗികളായവർക്ക് വേണ്ടിയിട്ട് തങ്ങൾ ഒത്തിരിയേറെ സമയമെടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.